അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് നായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് റോഡിലിറങ്ങാനും കുട്ടികൾക്ക് മദ്രസിലേക്കും സ്കൂളുകളിലേക്കും പോകാനും ഭയപ്പാടാണ്. ഈ സാഹചര്യത്തിനെതിരെ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ വലമ്പൂർ പ്രദേശത്ത് തെരുവ് നായയുടെ കടിയേറ്റ് മൂന്ന് പേർക്ക് പരിക്കേറ്റതായും ഇത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചതായും കമ്മിറ്റി അറിയിച്ചു.
തെരുവുനായ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തായ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തെരുവുനായ ശല്യം കാരണം പൊതുജനങ്ങൾ വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും അതിരാവിലെ സവാരിക്ക് ഇറങ്ങുന്ന ആളുകൾ, ക്ഷേത്ര ദർശനത്തിന് പോകുന്ന ആളുകൾ, പള്ളിയിൽ പോകുന്ന ആളുകൾ, മദ്രസയിലേക്കും ട്യൂഷൻ ക്ലാസ്സിലേക്കും പോകുന്ന കുട്ടികളൊക്കെ തെരുവുനായ ശല്യം കാരണം വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വലമ്പൂർ പ്രദേശത്ത് തെരുവ് നായകളുടെ കടിയേറ്റ് രണ്ട് മൂന്നാളുകൾ ചികിത്സ തേടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിലായിക്കൊണ്ട് തെരുവുനായ ശല്യം റിപ്പോർട്ട് ചെയ്യുമ്പോഴും അതിനെ ഇല്ലായ്മ ചെയ്യുവാന് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിന്റെ 14 ജില്ലകളിലും ABC കേന്ദ്രം അനുവദിച്ചപ്പോൾ, അനിമൽ ബർത്ത് കൺട്രോൾ കേന്ദ്രം അനുവദിച്ചപ്പോൾ, ഇന്നേ വരെ മലപ്പുറം ജില്ലയ്ക്ക് ഒരു ABC കേന്ദ്രം തുടങ്ങാന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള ശ്രമവും ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ കൃത്യമായിക്കൊണ്ട് വെൽഫെയർ പാർട്ടി സൂചിപ്പിച്ചിട്ടുണ്ട്, ആർട്ടിക്കിൾ 243 ജിയും കേരള പഞ്ചായത്തി രാജ് ആക്ട് 1994 പ്രകാരം ഗ്രാമപഞ്ചായത്തിന് പൊതുജനാരോഗ്യം, അതേപോലെ തന്നെ ശുചിത്വം, പൊതുസുരക്ഷ എന്നിവ ഉറപ്പാക്കേണ്ട ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയുണ്ട് എന്നുള്ളത്. മാത്രമല്ല, ഭാരതീയ ന്യായ സംഹിത 2023 സെക്ഷൻ 316 അനുസരിച്ച് അപകടകാരികളായ മൃഗങ്ങളെ നിയന്ത്രിക്കാതിരിക്കുക എന്നുള്ളത് ശിക്ഷാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ രണ്ട് നിയമങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴും ആ നിയമത്തിന് അനുസൃതമായിക്കൊണ്ടുള്ള ഒരു നടപടിയെടുക്കുവാന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിയോടും അതേപോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനോടും ആവശ്യപ്പെടാനുള്ളത്, പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിക്കൊണ്ട് ഉള്ള അടിയന്തിരമായിക്കൊണ്ടുള്ള നടപടികളെടുക്കുവാൻ ഗവൺമെന്റുകൾ തയ്യാറാകണം എന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വീണ്ടും അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ സെക്രട്ടറിക്കും അതേപോലെ തന്നെ മലപ്പുറം ജില്ലാ കലക്ടർക്കും ഒരു നിവേദനം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.